എൻ്റെ ചോദ്യം അടുത്ത് ഇത്രയേ ഉള്ളൂ, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ?
അതെ.
ഇത് കണ്ടിട്ട് അടുത്ത സിനിമ എനിക്ക് കിട്ടുമോ? ഏ കയ്യടി കിട്ടുമോ?
ഈ ഡബ്ല്യു സി സി ഉണ്ടല്ലോ, സ്ത്രീകളുടെ കൂട്ടായ്മ, അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതെ, ഞാനിപ്പോ നിങ്ങളെന്നെ കത്തിക്കാൻ നോക്കുകയാണ്.
അല്ല, അതല്ല, നമ്മളതിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ട്.
പണ്ട് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ദുബായിൽ പോയിട്ട് ജോലി എടുക്കാൻ പോയ ആളാ. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എൻ്റെ അമ്മ ദുബായിക്ക് വിട്ടത്, നീ രക്ഷപ്പെട്, ഏ പണിയെടുക്ക് പോയിട്ട്. അന്ന് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നുമല്ല, ജീവിക്കണ്ടേ, കഞ്ഞി കുടിക്കണ്ടേ, കല്യാണം കഴിക്കണ്ടേ, വീട് വെക്കണ്ടേ, പോ പോയി രക്ഷപ്പെട്.
ഈ ചാൻസ് ചോദിച്ച് നടന്ന ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രയാസകരമായിട്ട് മനസ്സിൽ തട്ടുന്നൊരു ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് ഉണ്ടാകാൻ വഴിയില്ലേ?
എനിക്ക് തോന്നുന്നു ഒന്നും ഒന്നുമല്ല, ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ചാൻസ് ചോദിച്ചു പോയി, ഓഡിയൻസ് ഓഡിഷൻസ് കഴിഞ്ഞ് സിനിമ തുടങ്ങി ഓക്കെ ആണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇല്ലാത്ത സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അയ്യോ അവരെന്തുകൊണ്ടാണ് നമ്മളെ സിനിമയിൽ വിളിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. ആ സിനിമയിൽ ചിലപ്പോൾ എന്നെ ആവശ്യം ഉണ്ടാവില്ല, എൻ്റെ ഈ മുഖവും അല്ലെങ്കിൽ എൻ്റെ ഈ അഭിനയവും ഒന്നും ആവശ്യം ഉണ്ടാവില്ല.
ആലോചിക്കാറ്. ഉം.
അന്ന് ഞാൻ ഇതോർത്ത് ഒരുപാട് വിലപിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട് നടന്നിട്ടുണ്ട്. നമുക്കിതൊന്നും പറയാൻ ആരുമില്ല. എൻ്റെ സങ്കടങ്ങളും എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ തന്നെയാണ്, എൻ്റെ സന്തോഷം കാര്യങ്ങളൊക്കെ എന്നിലൂടെ പോകുന്ന ആളാണ് ഞാൻ.
ഉം.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ? പിന്നീട് അതിൻ്റെ ഒരു സങ്കടവും ബുദ്ധിമുട്ടും ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ആ സന്തോഷമാവുന്നത് അതിങ്ങനെയൊക്കെ വരുമ്പോഴാണ്.
ആണ്,
ഞാനതൊക്കെ തിരിഞ്ഞു നോക്കിന്ന് കാണുന്നത്, ദൈവം അന്ന് അങ്ങനെ പറ്റിപ്പോയത് ഇന്ന് എനിക്കിങ്ങനെ സന്തോഷിക്കാനാണ്. ഈ പറയുന്ന ഈ ടൂർണമെന്റ് മുതൽ അന്വേഷിപ്പിൻ വരെ എനിക്ക് തോന്നുന്നത് എൻ്റെ പഠനമാണ്. അതിലെല്ലാത്തിലും മനു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ആ കേ ബോബിയിലും മുനീറിലും പിന്നെ കൃഷ്ണനിലും ഉമ്മറിലെ എല്ലാത്തിലും, ഇപ്പൊ ഡബിൾ ബാരൽ ചെയ്താലും അന്യ മെക്സിക്കൻ ചെയ്താലും എനിക്ക് തോന്നുന്നൊരു പരിധി വരെ എല്ലാത്തിലും മനുണ്ട്. സ്വയം തോന്നിയത് തൗസൻഡ് ബേബീസിലാണ്. അതിനുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്ക് തന്നത് എനിക്ക് അതിൻ്റെ ഡയറക്ടർ തന്നെയാണ്.
എന്താ ആ കഥാപാത്ര പ്രത്യേകതകൾ?
എനിക്ക് കൂടുതലൊന്നും പരാമർശിക്കാനായിട്ടുള്ള അനുവാദമില്ലെങ്കിലും ഞാൻ പറയാം, ഒരു ദേശം നോക്കി കാണുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. ഒരു ഒരു പാലക്കാടാണ് ഞാൻ. അപ്പോൾ ആ ദേശം, ആ ദേശത്ത് നോക്കി കാണുന്ന, അല്ലെങ്കിൽ ആ ദേശം എങ്ങനെയെങ്കിലും നന്നാക്കണം, എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ക്യാരക്ടർ.
നല്ല കഥാപാത്രം അല്ലേ?
നല്ല രസമുള്ള, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സിനിമയിൽ കുറച്ചും കൂടി സജീവമാമായിരുന്നു, നല്ല പ്രൊജക്ടുകളുടെ ഭാഗമാകാമായിരുന്നു.
പറ്റുമായിരുന്നു.
പക്ഷെ അതിന് സമയം ആയിട്ടുണ്ടാവുള്ളായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആയില്ല. അതെ അതെ അതെ.
ധൈര്യമായിട്ട് ഇത് കഴിഞ്ഞാൽ ദാ ഇത് ഞാൻ ചെയ്ത ഒരു പ്രൊജക്റ്റാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിക്കാം. തൗസൻഡ് ബേബീസിൽ ഞാൻ ദേവൻ കുപ്ലേരി എന്നാണ് ക്യാരക്ടറുടെ പേര്.
പേരല്ലേ?
ആ ഇതിലൊരു ചെറിയൊരു ഭാഗം ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എനിക്കൊരു ചാൻസ് തരുമെന്ന് എനിക്ക് യാചിക്കാം. ആരെടുത്ത് വേണേ കൊണ്ടും എനിക്ക് കാണിക്കാം.
ചോദിക്കുക.
എനിക്ക് അങ്ങനെ ഒരു സംഭവം എനിക്ക് ഇക്ക ഇക്ക പറയുകയും ചെയ്തു കേട്ടോ.
ഉം.
കഴിഞ്ഞിട്ട് നീ നന്നായി ചെയ്തിട്ടുണ്ട്, നിനക്ക് പച്ചരി തിന്നാൻ പറ്റിയില്ലെങ്കിലും റേഷനരിയൊക്കെ ജീവിക്കാം, ഏ നീ ധൈര്യമായിട്ടിരുന്നോ, നീ അടിപൊളിയാടാ, നീ നന്നാവും എന്ന് ഇക്ക ഒരുപാട് ബ്ലെസ് ചെയ്തു തന്നെ.
പറ്റും. ഉം. പറഞ്ഞു
എനിക്ക് അങ്ങനെ ഒന്നും സിനിമയിൽ ആരും ഉണ്ടായിട്ടൊന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയൊരു എന്നെ ചീത്ത പറയാനും എനിക്ക് നല്ലത് പറഞ്ഞു തരാനും ഒക്കെ എന്നോട് സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് ജിക്ക. അപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും നല്ല പോർട്ട്ഫോളിയോ ആയിട്ട് എനിക്ക് കാണിക്കാം തൗസൻഡ് ബേബീസ് എന്ന് പറയുന്ന സീരീസിലെ ദേവൻ കുപ്ലേരി എന്ന എൻ്റെ ക്യാരക്ടർ.
കാണിക്കുക അല്ലേ? ഈ തൃശ്ശൂർ പൂരത്തിലേക്ക് വരുന്ന എങ്ങനെയാണ്?
തൃശ്ശൂർ പൂരത്തിൽ ഞാൻ ഫ്രൈഡേ സിനിമ നിർമ്മാണ കമ്പനിയുടെ ആദ്യത്തെ സിനിമയായിരുന്നു ഫ്രൈഡേ. അതിൽ ഹീറോ ആയിരുന്നു ഞാൻ. ഹീറോ എന്ന് പറയുമ്പോൾ ഞാനിവിടുന്ന് ഹീറോ മാത്രം ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നമുക്ക് നമ്മുടെ പൊട്ടൻഷ്യൽ കാണിക്കാൻ പറ്റുന്ന എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ അതിൽ ഈ പറയുന്ന പോലെ നമ്മളൊരു ഒരു ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്തൊരു സിനിമയാണ്. അപ്പൊ അങ്ങനെ വിജയേട്ടനായിട്ടൊരു കോണ്ടാക്റ്റും ഉണ്ട്. അപ്പൊ തൃശ്ശൂർ പൂരം നടക്കുന്നതിന് മുന്നേ ഈ പറയുന്ന വിജയനെ നിരന്തരമായിട്ട് വിളിക്കാറുണ്ട്. ഞാൻ ഫ്രൈഡേ ഫിലിം ഹൗസിൽ പോകാറുണ്ട്, കയറി ഇറങ്ങാറുണ്ട്, വിനയേട്ടനെ കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ജയേട്ടനും എല്ലാവരും ഇരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ എപ്പോഴോ ആണ് എൻ്റെ കോള് അവിടെ കയറി വരുന്നത്. അത് ചോദിച്ചു, ഞാൻ എന്താണ് വിജയേട്ടൻ എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണം, ഞാൻ എങ്ങനെയാവുന്ന ഇതിൽ കണ്ണനാവുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പലപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പോൾ വിജയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, വിജയ് ബാബു വിജയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, സമയമായിട്ടില്ല, നിന്നെ വിളിക്കാം, നിനക്കുള്ള സാധനം വരുമ്പോൾ വിളിക്കാം എന്ന് പറയുമ്പോൾ ഇരിഞ്ഞാലക്കുട എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൂടൽ മാണിക്ക അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ആ കോള് ഞാൻ ചെയ്യുന്നത്. ആ കോള് ഞാൻ ചെല്ലുമ്പോൾ, ആ കോള് ചെന്ന് വീഴുമ്പോൾ വിജയേട്ടൻ പറഞ്ഞത്, നിന്റെ കോള് വരുമ്പോൾ ജയസൂര്യ, ഞാൻ, പ്രൊഡക്ഷൻ കൺട്രോള് ഷിബു ഷിബു സുശീൽ എല്ലാവരും ഇരിക്കുമ്പോൾ ആ കറക്റ്റ് ആളെത്തി, ആ ക്യാരക്ടറിന് പറ്റിയ ആളെത്തി എന്ന് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, കാരണം ഒരു അനിയൻ ക്യാരക്ടറാണ് വേണ്ടത്, അതിന് കറക്റ്റ് ആളെത്തിയതേ മനു എന്ന് പറഞ്ഞു.
അങ്ങനെ വരുന്നത്
അപ്പൊ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞൊരു സാധനമുണ്ട്, നിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം, തൃശ്ശൂർ എന്നാണ് പടത്തിന്റെ പേര്, ജയസൂര്യയുടെ അനിയനായിട്ടാന്ന് പറഞ്ഞു. ശരി ചേട്ടാ, സന്തോഷം. അങ്ങനെയാണ് ഞാൻ അതിൽ വന്ന് വീഴുന്നത്.
വരുന്നതല്ലേ?
അതെ,
ഈ ജയസൂര്യയായിട്ടുള്ള ഒരു സൗഹൃദമൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ചേട്ടൻ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, സൗഹൃദങ്ങളുണ്ട്, അങ്ങനെ പോകും, വല്ലപ്പോഴും വിളിക്കും.
ഉണ്ട്. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വന്നുള്ള ആരോപണങ്ങളിലൊക്കെ തോന്നിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
ഞാനിതിലൊന്നും പറയാനായിട്ട് ആളല്ല, എല്ലാം പേഴ്സണൽ കാര്യങ്ങളാണ്.
ഉം.
ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ.
എല്ലാവരും നമ്മൾ നമ്മുടെ ആളുകളാണ്.
ഉം, അല്ലേ? നമ്മളൊന്നും അതിനകത്ത് അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല അല്ലേ?
തീർച്ചയായിട്ടും. അയ്യോ, നമ്മള് നമ്മളെ താഴേക്കടയിൽ ജീവിക്കുന്ന ആളാണ്. നമ്മൾ സിനിമ ഇത്രയും സിനിമ ചെയ്തെങ്കിൽ നമ്മൾ സിനിമയിൽ പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ.
അതെ,
ഇപ്പോഴും അടിത്തട്ടിൽ നമ്മൾ നീന്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും പറയാൻ നമ്മൾ കാണുക, നാളെ ഇങ്ങനെ ആവാതിരിക്കുക എന്നുള്ള പാഠമാണല്ലോ നമുക്ക് കിട്ടുക, അല്ലേ?
വേണ്ടത് അല്ല. ഒരു ഹേമ കമ്മിറ്റിനെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നിർദ്ദേശം വന്നാൽ പാലിക്കണ്ടേ നമ്മൾ?
ഒരു പരിധി തീർച്ചയായിട്ടും പാലിക്കണ്ടേ.
അല്ലേ?
അതിപ്പോ രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഇതിൽ ജോലി ചെയ്യുന്നത്, പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട്.
ഉം. ആണുങ്ങളുണ്ട്,
ഏഹ് ഇവരുടെ പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള വലിയ ചുമതലയല്ലേ.
ഉണ്ട്.
അപ്പൊ ഈ ഒരു കമ്മിറ്റിയുടെ രൂപീകരണം വലിയ കാര്യം തന്നെയാണ്, നല്ലതല്ലേ?
ഉം.
അത് പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കണ്ടേ.
അതെ. ഈ സ്ത്രീകൾക്കെതിരെ ഉണ്ടാവുന്ന ഈ ആരോപണങ്ങൾ, സ്ത്രീകളെ മുന്നോട്ട് വയ്ക്കുന്ന ചില ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സുരക്ഷിതരല്ല, ഈ സെറ്റുകളിലും മറ്റുമൊക്കെ ഒരു സ്ത്രീകളുടേതായിട്ടുള്ള ഒരു അവർക്ക് വേണ്ട ചില സംരക്ഷണങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു
ഉം ഉം. അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ ഈ പറയുന്ന രൂപീകരണവും കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ വന്നത്.
വന്നത്. അല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ സെറ്റിൽ എനിക്ക് തോന്നുന്നു, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ സ്ത്രീ അക്ഷ അടിച്ചാക്ഷേപിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു മോശം പ്രതികരണം സ്ത്രീകൾക്ക് ഉണ്ടാവുക എൻ്റെ സെറ്റിൽ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഉണ്ടെങ്കിൽ എനിക്ക് പറയുന്നതിന് വിരോധമൊന്നുമില്ല കേട്ടോ.
അതെ അതെ,
ഞാൻ ഉള്ള കാര്യം തുറന്നു പറയുന്ന ഒരാളാണ്, എനിക്ക് യാതൊരു വിരോധവും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ ഇത്രയും സിനിമകൾ ചെയ്തിട്ട് ലാസ്റ്റ് തൗസൻഡ് ബേബീസിൽ വരെ ഞാൻ വർക്ക് ചെയ്യും, എനിക്ക് അങ്ങനെ ഒരു ഒരു അനുഭവം അല്ലെങ്കിൽ ഞാൻ ഇതുവരെ നോക്കി കണ്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഉണ്ടായവരാണല്ലോ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
അതെ അതെ. ഈ ഡബ്ല്യു സി സി ഉണ്ടല്ലോ, സ്ത്രീകളുടെ കൂട്ടായ്മ, അതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതെ,
അങ്ങനെ ഒരു സ്ത്രീകളെ കുറച്ച് പേര് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വിപ്ലവങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ പോലും അവരാണ് അതിനെ തീ കൊളുത്തി വിട്ടത്.
ഞാനിപ്പോ നിങ്ങളെന്നെ കത്തിക്കാൻ നോക്കുകയാണ്.
അല്ല, അതല്ല, നമ്മളതിന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. സിനിമയിൽ നമ്മൾ നിൽക്കുന്ന ഒരാൾ, ഇപ്പം ഞാനും സിനിമ പ്രവർത്തകനാണ്, സംഘടനയിലൊക്കെ അംഗത്വമാണ്.
അതെ,
പക്ഷെ ചില കാര്യങ്ങൾ പരാമർശിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ലൈവായിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത്തരം വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായാലും നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചർച്ച ചെയ്യണം.
അതുപോലെ നമ്മൾ നമ്മുടെ നിലപാട് പറയാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അതായത് അതെ, ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു രൂപീകരണം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് സ്ത്രീകളുടെ തീർച്ചയായിട്ടും അവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രൂപീകരണമാണല്ലോ.
അഭിപ്രായം പറയുക, ആരെ ഉപദ്രവിക്കാനോ മോശമാക്കാനോ ഒന്നുമല്ല.
നേരെ മറിച്ച് നമ്മുടെ വീട്ടിൽ ഒരു ഇഷ്യൂസ് ഉണ്ടായ, നമ്മുടെ വീട്ടിൽ അമ്മയുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യും തീർച്ചയായിട്ടും, ഇല്ലേ?
അവരുടേതല്ല, പൊതുവെ എല്ലാവരുടെയും ചെയ്യും. അതെ
അപ്പൊ അങ്ങനെ രൂപീകരണം ഉണ്ടാവട്ടെ. അത് അവരുടെ അവരുടെ പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടല്ലേ, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അവരുടെ കെയറിന് വേണ്ടിയിട്ട് തന്നെയാണ്.
അതെ,
ഇപ്പൊ അതിനുശേഷമാണ് പല സിനിമാ സെറ്റുകളിലും ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അവരുടേതല്ല പുറത്തു വന്നത്.
പിന്നെ പിന്നെ
അല്ല, അത് പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. കാരണം വെച്ചാൽ അവരെന്നല്ല, ആരായാലും സിനിമയുടെ നല്ലതിന് വേണ്ടി ആര് ഒരുമിച്ച് നിന്നാലും നമ്മൾ സ്വാഗതം ചെയ്യും.
തീർച്ചയായിട്ടും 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 പിന്നെ പിന്നെ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കൊന്നും എതിർപ്പൊന്നും വേണ്ട. ആരെങ്കിലും വിമർശിക്കാനും നമ്മുടെ ഒരുക്കമല്ല. നമ്മൾ സ്വതന്ത്രമായ അഭിപ്രായം നമുക്ക് പറയാം, തെറ്റ് അതാണ്.
അതെ അതെ, അല്ല എനിക്ക് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു അങ്ങനെ രൂപീകരണം ഉണ്ടായത് നല്ലത് തന്നെയാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അവർക്ക് ഇതുവരെ ചിലപ്പോൾ ഇതുപോലെ അനുഭവിച്ചിട്ടായിരിക്കാം അങ്ങനെ രൂപീകരണം വന്നത്.
അതെ,
ഇനി ഇവിടെ ഞങ്ങൾ ഉണ്ടാവരുത് അവർക്ക് വേണ്ടിയിട്ടുള്ള.
ഉണ്ടാവാതിരിക്കട്ടെ.
അല്ല, ആ ഒരു നീക്കങ്ങളെല്ലാം നല്ല നല്ലതായിട്ട് നമുക്ക് കാണാൻ പറ്റും കാണാൻ പറ്റും.
തീർച്ചയായിട്ടും അത് നല്ലതായിട്ട് തന്നെ നോക്കിക്കാണുക.
ഈ ഓരോ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ മനു എന്താ ചെയ്യണത്? എങ്ങനെയാണ് ആ കഥാപാത്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്തൊക്കെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്?
ഞാൻ ലാൽ ക്രിയേഷൻ ബാനറിലാണ് എൻ്റെ ആദ്യത്തെ സിനിമ, ലാൽ സാറ് ഡയറക്റ്റ് ചെയ്ത മൂവി.
പടം.
ലാൽ ക്രിയേഷൻ ബാനർ എന്നൊക്കെ പറയുമ്പോൾ എനിക്കിപ്പോഴും അഹങ്കാരമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ
അങ്ങനെ ഒരു സിനിമ ഒരു ബാനറിൽ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വലിയ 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 സന്തോഷമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ.
അതെ.
അപ്പൊ എന്നോട് ഇങ്ങനെ ഓഡിഷനൊക്കെ കഴിഞ്ഞപ്പോൾ അവർ സത്യം പറഞ്ഞാൽ തൃശ്ശൂർക്കാരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ എങ്ങനെയോ ദൈവം അത് ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ കറക്റ്റ് സമയത്ത് അവിടെ എത്തുന്നു.
ഉം.
ജസീർ മുഹമ്മദ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ക്രിയേറ്റീവ് ഹെഡിനെ ഞാൻ പരിചയപ്പെടുന്നു. അങ്ങനെയാണ് ഓഡിഷനുണ്ട് ഒരു സംഭവം എന്ന് പറഞ്ഞു.
വരാൻ പറയുന്നത്.
ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഓഡിഷൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമ്മൾ തൃശ്ശൂർക്കാരനെയാണ് നമ്മൾ നോക്കണേ. അപ്പോൾ ഓൾമോസ്റ്റ് കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഏകദേശം ഒൻപത് പത്ത് പന്ത്രണ്ടോളം ഓഡിഷൻസ് കഴിഞ്ഞിട്ട് പറഞ്ഞു കുറച്ചും കൂടി സ്ലാങ് ബെറ്റർ ആക്കണം. എനിക്കൊരു തൃശ്ശൂർക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രോപ്പറായിട്ട് തൃശ്ശൂർ പറയും, എന്തുട്ടാ കടിയേ എന്നൊക്കെ ഞാൻ സംസാരിക്കും.
ഉം. ഉണ്ട്.
എനിക്കതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഉം.
നീ എന്തുട്ട് തേങ്ങേണ്ട പറയണെന്നൊക്കെ എനിക്ക് പറയാൻ പറ്റും.
പറ്റും.
പക്ഷേ നേരെ മറിച്ചൊരു കൊച്ചിക്കാരൻ, കൊച്ചി കൊച്ചിയിൽ ഞാൻ വന്നാൽ എനിക്ക് ഒരിക്കലും തൃശ്ശൂർ ഭാഷ വരില്ല.
വരില്ല.
ഞാൻ തിരുവനന്തപുരം പോയാലും എനിക്ക് തൃശ്ശൂർ ഭാഷ വരില്ല. എൻ്റെ അമ്മയുടെ തൃശ്ശൂരാണ്.
ഉം.
എനിക്ക് തൃശ്ശൂർ ഭാഷ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് നന്നായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറച്ചും കൂടി ബെറ്റർ സാധനം പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മെയിൻ ഇതിൻ്റെ മെയിൻ ഒരു ഒരു പോയിന്റ് കിടക്കുന്നത് അരിച്ചന്തയാണ്.
ഉം.
അരിച്ചന്തയിൽ പോയാൽ കറക്റ്റ് സാധനം കിട്ടും.
കിട്ടും.
അപ്പം അതിൽ വണ്ടി കുണ്ടി ചാടിയിടമെന്ന് പറയുന്നുണ്ട്.
പറയണം. അതെ.
ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ അങ്ങനെ രാവിലെ ടൂർണമെന്റ് ഓഡിഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി എൻ്റെ ആദ്യത്തെ സിനിമയാണ്, കുറച്ചും കൂടി സ്ലാങ് ബെറ്റർ ആക്കണം, നന്നാക്കണം എന്നൊക്കെ ഒരു ഇതുകൊണ്ട് ചോറും പാത്രത്തിൽ ചോറൊക്കെ അമ്മ ചോറ് തരും. നേരെ ബസ് കയറി തൃശ്ശൂർ ശക്തനിൽ പോയിട്ട് ഇറങ്ങി അരിച്ചന്തയെ വന്നിട്ട് നിൽപ്പാണ്.
ഉം.
ഇവരെന്തൊക്കെയാണ് പറയുന്നത്, എന്തൊടുത്തെ തെറികളായിരിക്കാം, ചിരികളായിരിക്കാം, അവരുടേതായ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളായിരിക്കാം.
ഉം.
ഇതൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ച് പഠിച്ച് അത് അങ്ങനെയാണ് ഞാൻ ബോബിയായത്.
ഉം. ഉം.
നേരെ മറിച്ച് ഈ പറയുന്ന തൗസൻഡ് ബേബീസിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ ട്രാവൽ ആണ് കേട്ടോ. ഈ പറയുന്ന സിനിമകൾ, ഈ പറയുന്ന ചില സിനിമകൾ ഇതിനാവശ്യകതയായിട്ട് വരും.
അതെ അതെ.
ഞാൻ ഈ അടുത്ത ഒരു, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ഒന്നും ഞാൻ ആളൊന്നുമല്ല. ഈ ഒരു സിനിമ കണ്ടപ്പോൾ വലിയൊരു പ്രഭ വലിയൊരു ഡയറക്ടർ ഒരു മൂവിയിൽ അത്യാവശ്യം ഒരു പോലീസ് ഓഫീസറായ ഒരു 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 ആർട്ടിസ്റ്റ് സംസാരിക്കുന്ന വളരെ ലോക്കലൈസം ചെയ്ത ഒരു സ്ലാങ്ങാണ്.
ഉം.
നീ പാലക്കാട്ടുകാരനാ, അപ്പോൾ നീ അത് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഓർമ്മ വന്നത് മറ്റേ ബിജു ഏട്ടൻ്റെ സിനിമയാണ്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞ് ഇത് ഇത് വന്നു കഴിഞ്ഞ് ഇത് രണ്ടും എങ്ങനെ ഞാൻ പറയും, ഇത് പഠിക്കാണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെ പറയും എന്ന് വെച്ചാൽ, പഠിച്ചോ, നീ അഭിനയിക്കാൻ നടക്കണതല്ലേ, നിനക്ക് അഭിനേതാവണ്ടേ, നിനക്ക് ലൈഫിൽ സെറ്റിൽ ആവണ്ടേ, നീ പഠിച്ചോ, എവിടെയാന്ന് വെച്ചാൽ പഠിച്ചോ, സമയമുണ്ട് എന്ന് പറഞ്ഞു. അതിന് വേണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ നീ ഇവിടുന്ന് മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ദേവൻ കുപ്ലേരി എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇക്ക ഇക്ക ഇത് പലരോടും പറയുമ്പോൾ എൻ്റെ പേരാ പറയുന്നത്, മനുവാണ് ചെയ്യുന്നത്, ഫ്രൈഡേയിൽ എൻ്റെ നായകനാ ചെയ്യണേ.
ഉം.
അപ്പൊ ലാസ്റ്റ് പറഞ്ഞു എന്നോട്, എല്ലാവരും മനു എന്നോട് ചോദിക്കുന്നുണ്ട്, ദേവൻ കുപ്ലേരി ആരാ ചെയ്യുന്നത്, ആരാ ചെയ്യുന്നത്. ഞാൻ വളരെ അഭിമാനപൂർവ്വം വളരെ ധൈര്യത്തോട് പറയുന്നുണ്ട്, നീയാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഞാൻ എയറിലായി. ഇത് വലിയൊരു മുൾക്കിരീടമാണ് എൻ്റെ തലയിൽ നിന്ന് വരുന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല, ഇത്രയും വലിയൊരു ക്യാരക്ടറാണെന്ന് അറിയില്ല. ദേവൻ കുപ്പേരിയല്ലേ, അത് ഞാൻ ചെയ്തോളാം, ഞാൻ മാനേജ് ചെയ്തോളാം വെച്ചിക്കാം, എനിക്കൊരു പ്രശ്നമില്ല.
ഉം.
പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ചെറിയൊരു സാധനമല്ല ഞാൻ ചെയ്തത്. ഞാനിപ്പോൾ ഇരി ഇവിടെ ഇരിക്കുമ്പോഴും എനിക്ക് കൈവറയാണ് ഉള്ളിൽ വേറെ. ഞാൻ ഇതെങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ ക്യാരക്ടറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ എങ്ങനെ കയറി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ ഇത് റീഡബിങ് ഉണ്ടായിരുന്നു, ഞാൻ ഇക്കടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കണേ, എങ്ങനെ വിശ്വസിച്ചിട്ട് നെജിക്ക് എനിക്കിത് തന്നേ, ഞാനത് ചെയ്യും ഇക്കാക്കി അറിയാം. എൻ്റെ ഉള്ളിൽ ഞാൻ ഇക്കയോട് ചോദിക്കുക, ഇത് എഴുതി ആറോസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതെങ്ങനെ ഇവൻ എന്നെ എന്നെ കാസ്റ്റ് ചെയ്തു.
ഉം. സെലക്ട് ചെയ്ത്.
മറ്റേതിലേക്ക് ഞാൻ വരാട്ടോ. ഇതിൽ കാസ്റ്റ് ചെയ്ത് തന്നെ ഞാൻ വല്ലപ്പോഴും വാട്സപ്പിൽ എൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇടുന്ന ആളാണ്. അപ്പൊ ഒരു പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് ഇക്ക ആറോസ് എന്നെ വിളിച്ചിട്ട് ഞാൻ ഇവരുടെ ഓഫീസിൽ പോയപ്പോൾ വലിയൊരു ബോർഡിൽ തൗസൻഡ് പ്ലസ് ബേബീസിൽ എത്ര പേര് അഭിനയിക്കുന്നു അവരൊക്കെ ഫോട്ടോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, ഞാൻ പണ്ട് എപ്പോഴും സ്റ്റാറ്റസ് ഇട്ട ഫോട്ടോ.
ഉം.
അപ്പൊ ഞാൻ ആറോസിനോട് ചോദിച്ചു, ഇതെന്താ ഫോട്ടോ വെച്ചേക്കണേ? ഇതാണ് ദേവൻ കുപ്ലേരി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നീ കുപ്ലേരി ആവുന്നേ, ആ ഫോട്ടോയാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു, ഇത് പഠിക്കുക, കറക്റ്റായിട്ട് പഠിക്കുക, എവിടെ വെച്ച് പോയിക്കോളാൻ പറഞ്ഞു. അതിനുശേഷം ഡ്രസ്സ് എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു സിനിമയിൽ എങ്ങനെ ഞാൻ ക്യാരക്ടർ ആവുന്നതെന്നുള്ളത്. ഞാൻ ഡ്രസ്സ് എടുത്തു, പാക്ക് ചെയ്തു, ഞാൻ വീട് വിട്ടിറങ്ങി, ഞാൻ പാലക്കാട് പോയി താമസിച്ചു.
ആവുന്നത്.
എൻ്റെ ഒരു കസിൻ സുബിൻ എന്ന് പറയുന്ന ഒരു കക്ഷി പാലക്കാട് കൊണ്ട് സ്റ്റേ തന്നു, ഭക്ഷണം തന്നു, നിന്ന കാര്യങ്ങൾ എവിടെയാ പോയിക്കോ പഠിച്ചോ. എനിക്ക് സുബിൻ ചേട്ടനെ മറക്കാൻ പറ്റില്ല, സുബിയേട്ടനെ.
ഉം, ഉം.
അങ്ങനെ തത്തമംഗലം, പാലക്കാട് ടൗണിലെ ധർണ സമരം, എവിടേക്കോ പോയിരുന്നിട്ടൊക്കെയാണ് ഞാൻ ആ ഭാഷ ഞാൻ ഒന്ന് പിക്ക് ചെയ്യാൻ പഠിച്ചത്.
മനസ്സിലാക്കിയത് അല്ലേ?
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഞാൻ എന്നിൽ കഴിയുന്ന ഒരു സ്ഥാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അതിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്, ഡിസ്നി ഹാപ്പിയാണ്, നജീക്ക ഹാപ്പിയാണ്, ആറോസ് ഹാപ്പിയാണ്, ഓൾമോസ്റ്റ് ആ ക്രൂ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ. ഉം, ഉം, ഉം.
അങ്ങനെയാ ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഉം, ഉം.
ഞാൻ ഇത്രയും നാൾ സിനിമയ്ക്ക് വേണ്ടി എടുത്തതിനേക്കാളും ഡബിൾ എഫക്ട് ഞാൻ എനിക്ക് തോന്നുന്നു അത്രയും കഷ്ടപ്പാടും അത്രയും ത്യാഗവും ഞാൻ തൗസൻഡ് ബേബീസിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തു അല്ലേ?
ഞാൻ പഠിച്ചിട്ടുണ്ട് പോയിട്ട്. കാരണം ഇവൻ എന്ത് കോപ്രായ ഈ സ്ക്രീനിൽ കാണിക്കുന്നതെന്ന് പറയിക്കാൻ പാടില്ല എന്ന് എൻ്റെ വാശിയാ.
അതെ അതെ അതെ.
കാരണം ഞാൻ അവിടുന്ന് തുടങ്ങിയതാ,
പിന്നെ
ഞാൻ അവിടുന്ന് തുടങ്ങിയ വ്യക്തി ഇത്രയും ട്രാവൽ ചെയ്ത് വരുമ്പോ ഇതുവരെ പഠിച്ചില്ല ഇവൻ, ഇവൻ ഒന്നും അറിയില്ലല്ലോ എന്ന് എനിക്ക് പറയാൻ പാടില്ല എന്ന് എനിക്കറിയാം.
പാടില്ല. അതെ.
പിന്നൊരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഫ്രൈഡേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫഹദ് ഉണ്ടായിരുന്നു. ഞാൻ ബയ്യാന്ന് വിളിക്കുക, ഞാൻ ബയ്യ ഉണ്ടായിരുന്നു. അപ്പോ ബയ്യ നന്നാ നജീക്ക നന്നായിട്ടുണ്ടെന്ന് നജീക്കയുടെ വായിൽ നിന്ന് വരാൻ നമുക്ക് കുറച്ച് സമയം എടുക്കും. ഇത് അന്ന് ഞാൻ നോക്കി മനസ്സിലാക്കിയ ഒരാളാണ് കേട്ടോ.
ഉം.
നജീക്ക എത്ര നന്നായാലും ഉം. ഇങ്ങനെയുള്ളൂ, വേറെ ഒന്നും ഇക്കടെ ഭാഗത്തുനിന്ന് നോക്കേ വേണ്ട.
അത്രേ ഉള്ളൂ.
ഇങ്ങനെ മൂളിയാൽ വിചാരിച്ചു ഭഗവാനെ നന്നായിട്ടുണ്ട്. ഏഹ് അന്ന് ബയ്യ ഒരു സാധനം ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊള്ളാം അല്ലേ, അവൻ നന്നായി ചെയ്തിട്ടുണ്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് ഇങ്ങനെ നോക്കി കാണാം, എന്നാ നമ്മുടെ അടുത്ത് പറയാ ഭഗവാനെ, എന്നാ ആ ഒരു വേർഡ് നമുക്ക് കിട്ടുക.
അതെ
ഉം. നജീക്ക നല്ലപോലെ സ്റ്റോറി ടെൽ ചെയ്യുന്ന ആളാണ്, നല്ലപോലെ കോമിക് പറഞ്ഞു തരുന്ന ആളാണ്.
അതെ
ഏഹ് ആ- എനിക്ക് തോന്നുന്നു ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇത്രയും നല്ലപോലെ സബ്ജക്ട് നമ്മുടെ അടുത്ത് നരേറ്റ് ചെയ്യുന്ന ഒരാളുണ്ടായിട്ടില്ല. കഥ പറയുന്നത് പോലെ, സിനിമ കാണുന്നത് പോലെ നമുക്ക് കഥ പറഞ്ഞു തരുന്ന വ്യക്തിയാണ്.
പറഞ്ഞു തരും.
അപ്പൊ നമ്മളതൊക്കെ നോക്കി കാണാൻ, നജീഖാനെ നോക്കി കാണുകയാണ്. പക്ഷെ സീരീസ് കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ നന്നായിട്ടുണ്ട്, നീ കൊള്ളാം, ഇത് നീ പൊളിക്കും എന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് പിന്നെ എനിക്കൊന്നുമില്ല, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? ഞാൻ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എനിക്കത് നല്ല നന്നായി ചെയ്യാൻ പറ്റിയ ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. ഏഹ് അത് നന്നായി ചെയ്യാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ അസോസിയേറ്റ് സുനിൽ കാര്യാട്ടേരായിരുന്നു. സുനിലേട്ടൻ എന്നെ ലൊക്കേഷനിൽ അഴിച്ചു വിട്ട വ്യക്തിയാണ്. ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ നീ എന്ത് വേണേ ചെയ്തോ, നീ അടിപൊളിയാ. സുനിലേട്ടൻ്റെ അടുത്ത് എനിക്ക് എനിക്ക് അത്ര കടപ്പാടുള്ള വ്യക്തിയാണ്.
അതെ.
റൈറ്റർ ആറോസ്, ഉം, ആറോസും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് കണ്ട് ഇടിയാ, ഞങ്ങൾ നല്ലപോലെ സംസാരിക്കുക പോലുമില്ല. അന്നും ഇന്നും അങ്ങനെ തന്നെ. പക്ഷേ ഏം, എനിക്ക് വേണ്ടി അവൻ എഴുതി വെച്ചത് എന്തോ അതെന്തോ വല്ലാത്തൊരു സ്നേഹമാണ്. അത്ര ഗംഭീരമായിട്ട് അവൻ എന്നെ അതിൽ ദേവൻ കുപ്ലേരി എഴുതി വെച്ചിട്ടുണ്ട്. Thank you so much Arose.
ഈ സിനിമയിൽ ഇപ്പൊ കുറച്ച് പേരാണ് ഇങ്ങനെ നായക നിരയിൽ നിൽക്കുന്നത്.
ഉം.
നിങ്ങളെപ്പോലുള്ള നിഴൽ നായകരായിട്ട് നായകനായി വന്ന ആളാണ് കേട്ടോ.
അതെ അതെ,
എന്തുകൊണ്ടാണ് വീണ്ടും ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യധാരയിലേക്ക് എത്തിച്ചേരാൻ എന്ത് പ്രതിസന്ധിയാന്നേ
എനിക്കിപ്പോഴും അത് എനിക്ക് അറിയുന്നില്ല ട്ടോ. ഇപ്പൊ ഇപ്പൊ സിനിമകളുടെ സ്റ്റൈലുകൾ മാറി.
മാറി
ഞാനത് ന്യൂ ജനറേഷൻ സിനിമ എന്നല്ല പറയുന്നത്. ഏഹ് സിനിമകളുടെ സ്റ്റൈലുകൾ മാറി, കഥകൾ മാറി, ആർട്ടിസ്റ്റുകൾ മാറി, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
പക്ഷെ ടൂർണമെന്റിൽ നമ്മൾ ഹീറോ ആയി എന്ന് വിചാരിച്ച് ഏഹ് അടുത്ത എല്ലാ സിനിമകളിലും ഞാൻ ഹീറോ ആണെന്ന് എനിക്ക് ഒരു വാശിയില്ല. അതൊരു ആർട്ടിസ്റ്റിന്റെ നല്ലൊരു സ്വഭാവമേ അല്ല.
അല്ല,
അതായത് നമ്മൾ ഒരു ഒരു സിനിമ, ഒരു വലിയൊരു സിനിമയിൽ ഒരു കുഞ്ഞൊരു ഭാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, അതിന് അതിനൊപ്പം നമുക്ക് രണ്ട് സിനിമ കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്.
അതെ.
ഏ പിന്നെ മുഖ്യധാരയിലെത്തുന്ന വിഷയം എന്ന് പറയുന്നത് സിനിമ എന്താണെന്ന് മനസ്സിൽ കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഒന്ന് കിഡാണ് ടൂർണമെന്റ് ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ പെടണം, ആ ഗ്യാങ്ങിൽ പെടണം, അല്ലെങ്കിൽ അവരിൽ ഒരാളാവണം. കുറെ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇവിടെ സിനിമ സംഭവിക്കുന്നത് ഞാൻ നോക്കി കാണുന്നു.
പവർ ഗ്രൂപ്പിലൊക്കെ പെടണം അല്ലേ?
ആ തീർച്ചയായിട്ടും ചിലപ്പോൾ പെടേണ്ടി വരും.
പെടേണ്ടി വരും.
ഏ അപ്പോ ഞാൻ ഇപ്പോഴാണ് ഒരു ട്രാക്കിലായത്. പണ്ട് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദുബായിൽ പോയിട്ട് ജോലി എടുക്കാൻ പോയ ആളാ. എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എൻ്റെ അമ്മ ദുബായിക്ക് വിട്ടത്, നീ രക്ഷപ്പെട്, ഏ പണിയെടുക്ക് പോയിട്ട്. അന്ന് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നുമല്ല, ജീവിക്കണ്ടേ, കഞ്ഞി കുടിക്കണ്ടേ, കല്യാണം കഴിക്കണ്ടേ, വീട് വെക്കണ്ടേ, പോ പോയി രക്ഷപ്പെട്. ഞാൻ അവിടെ പോയിട്ട് ഒരു ജോലിക്കും പോവില്ല, ഒരു ഇന്റർവ്യൂവിനും പോവില്ല.
ഞാൻ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സിനിമയാണ് എൻ്റെ ജീവിതം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ നുണ പറഞ്ഞ് നാട്ടിക്ക് വന്നു ഞാൻ. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ അത്രയും സിനിമ തിരിച്ചു വന്നു, നമ്മൾ സിനിമ ചെയ്യുക, അതിൽ നമ്മൾ മുഖ്യധാരയിലേക്ക് വരുമോ അല്ലെങ്കിൽ ഞാൻ നായകനോ ഒന്നും എനിക്കറിയില്ല, എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ നാളെ തൗസൻഡ് ബേബീസ് കഴിഞ്ഞിട്ട് എനിക്കൊരു സിനിമ വന്നു, അല്ലെങ്കിൽ അടുത്ത സീരീസ് വന്നു, മനു നീ നായകനല്ല കേട്ടോ. എൻ്റെ ചോദ്യം അടുത്ത് ഇത്രയേ ഉള്ളൂ, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ?
അതെ,
ഇത് കണ്ടിട്ട് അടുത്ത സിനിമ എനിക്ക് കിട്ടുമോ? ഏ കയ്യടി കിട്ടുമോ?
അതേ ഉള്ളൂ.
ഇത്ര ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് പോരെ ഒരു ആർട്ടിസ്റ്റിന്?
അത് മാത്രം മതിയോ?
തീർച്ചയായിട്ടും ഞാൻ അതിൽ കോൺഫിഡന്റ് ആണ് ഞാൻ. അല്ലാതെ എന്നും നായക നിര ഇവിടെ വില്ലന്മാർക്ക് ജീവിക്കണ്ടേ, ക്യാരക്ടർ റോൾസ് ചെയ്യണ്ടേ. ഞാൻ അതുപോലത്തെ ഒരു സാധനം വെബ് സീരീസ് ചെയ്യുന്നത്, അത് ജനങ്ങൾ കാണട്ടെ. ഞാൻ വെയിറ്റിംഗിലാണ്. ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ സാധനം വരാൻ വേണ്ടിയിട്ട്. ഞാൻ അതേപോലെ പണിയെടുത്തിട്ടുണ്ട് ആ സാധനത്തിൽ. ഓൾ ക്രൂ വെയിറ്റിംഗ് ആണ് തൗസൻഡ് തൗസൻഡ് ബേബീസിന് വേണ്ടിയിട്ട്.
എന്തായാലും നല്ല കഥാപാത്രങ്ങൾ ഇനി ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും
മലയാള പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഓർമ്മകളിൽ തന്നെ താലോലിക്കുന്ന തരത്തിലുള്ള നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാകാൻ കഴിയട്ടെ. വലിയ സ്ക്രീനിൽ വലിയ താരവിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സിനിമയുടെ ഭാഗമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഈ ഇന്റർവ്യൂ കാണുന്ന എല്ലാവരും തൗസൻഡ് ബേബീസ് കാണണം. അവരെ കാണാത്തവരടുത്ത് പറയണം. അത്യാവശ്യം വലിയൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വർക്കാണ്. ഒരുപാട് ആളുകളുണ്ട് അതിനകത്ത്. ഒരുപാട് ആളുകളുടെ കരിയർ തീരുമാനിക്കുന്ന ഒരു സിനിമയാണ് തൗസൻഡ് ബേബീസ് എന്ന് പറയുന്ന വെബ് സീരീസ്.
സിനിമയാണ്.
അത് കാണുക, അനുഗ്രഹിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.